ആലപ്പുഴയുടെ കാര്യത്തിൽ ആലപ്പുഴയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ LDFന് കിട്ടിയ ഏക സീറ്റ്.
ഏക സീറ്റ്.
ആ മണ്ഡലത്തെ എങ്ങനെയായിരിക്കും കെ.സിക്ക് വിജയസാധ്യതയുണ്ടോ?
കെസി വേണുഗോപാൽ വലിയ അഭ്യാസിയാണ്. അദ്ദേഹത്തിന് പൈസയ്ക്ക് യാതൊരു ക്ഷാമവുമില്ല, ആൾ സ്വാധീനമുണ്ട്. ആലപ്പുഴയിൽ നേരത്തെ MLA ആയിരുന്ന ആളാണ്, MP ആയിരുന്ന ആളാണ്. മണ്ഡലത്തിൽ അങ്ങോളം ഇങ്ങോളം വ്യക്തിപരമായിട്ട് ബന്ധമുള്ള ആളാണ്. പിന്നെ congress മെഷീനറിയെ നന്നായിട്ട് പ്രവർത്തിപ്പിക്കാൻ കഴിവുള്ള ആളാണ്. അങ്ങനെ ഈ കോൺഗ്രസിൻ്റെ മിക്കവാറും സ്ഥാനാർത്ഥികൾ താപ്പാനകളാണ്.
ഈ ഒരു നരേഷനുണ്ടല്ലോ, രാജ്യസഭാ സീറ്റ് കളഞ്ഞിട്ടാണ് വരുന്നത്.
അതെ,
അതൊക്കെ ഇവരുടെ വ്യാഖ്യാനമല്ലേ, അതും ജനങ്ങൾ ആ രീതിയിൽ. അപ്പം ഇവിടെ എത്ര പേരാണ് MLA സ്ഥാനം അപകടത്തിലാക്കിയിട്ട് മത്സരിക്കുന്നത്? തിരിച്ചു ചോദിച്ചൂടെ?
അതെ.
ഇതേ ചോദ്യം തിരിച്ചു ചോദിച്ചൂടെ? MLA സ്ഥാനം അപകടത്തിലാക്കിയിട്ട്?
അല്ല, പക്ഷേ കോൺഗ്രസ്സുകാരന് ഉള്ളിൽ തന്നെ കെ.സിയെ തോപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സംഘം ഉണ്ട് കൂടെ.
അല്ല, അതുണ്ടാവും. അത് congress എല്ലാ സ്ഥാനാർത്ഥികൾക്കും സ്വന്തം പാർട്ടിയിലുള്ളത്ര എതിർപ്പ് പുറത്തുണ്ടാവില്ല.
അതെ അതെ.
പക്ഷേ എനിക്ക് തോന്നുന്നു കെ.സി വേണുഗോപാലിൻ്റെ ഒരു ഇമേജ് കഴിഞ്ഞ കുറച്ച് നാളായിട്ടൊന്ന് കോൺഗ്രസ്സുകാർക്കിടയിലൊന്ന് മെച്ചപ്പെട്ടതായിട്ടൊരു ഒരു ശ്രുതിയുണ്ട്.
അതെ, കെസി വേണുഗോപാൽ മറ്റേ എന്താണ് നമ്മുടെ സോളാർ വിഷയത്തിൽപ്പെട്ട് നിൽക്കുമ്പോൾ പോലും പുള്ളി ജയിച്ചല്ലോ.
ആ ജയിച്ചു. അതെ അതെ
അന്ന് തോക്കണമെങ്കിൽ അന്ന് തോക്കണമായിരുന്നു, അന്ന് പോലും ജയിച്ച ആളാണ്. അപ്പം പുള്ളി വലിയൊരു സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി.
സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയാണ്, പക്ഷെ സംഘടന ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയുണ്ട്,
അതെ അതെ അതെ, അത് സംഘടനാപരമായിട്ടുള്ള വിഷയമാണ്.
പക്ഷേ എന്നാലും ആലപ്പുഴ
സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി എന്നുള്ളതിനേക്കാൾ ഉപരി കർണാടകത്തിൻ്റെ ചുമതലയുള്ള ആളെന്നുള്ളതാണ് പുള്ളിയുടെ മറ്റു തരത്തിലുള്ള.
അതെ അതെ അതെ.
ഭരണമുള്ള സ്ഥലം.
പിന്നെ wayanad ഇൻ്റെയും കൂടെ പുള്ളിക്ക് ശ്രദ്ധിക്കണം.
അതെ, wayanad ഇൻ്റെ കൂടി അല്ല, ഒരുപാട് കാര്യങ്ങളുണ്ട് ഞാൻ പറഞ്ഞത്. അപ്പോൾ കെസി വേണുഗോപാൽ എന്ന് പറഞ്ഞാൽ ചെറിയ ആളല്ല, പുള്ളി വരുമ്പോൾ തന്നെ അവിടെ മത്സരം ടൈറ്റായി.
അതെ അതെ.
അതെ മത്സരം ടൈറ്റായി എന്നുള്ളതിനപ്പുറത്തേക്ക് അതൊരു ഒരു അഡ്വാൻറ്റേജിലേക്ക് പോകുന്നുണ്ടോ? എഡ്ജ് കെ.സി
അല്ല, എഡ്ജെന്ന് വെച്ചാൽ തിരുവിതാംകൂർ ഭാഗത്ത് UDFന് ഒരു ഡെഫിനറ്റ് അഡ്വാൻറ്റേജ് ഉണ്ട്. ഇപ്പോൾ ഇവിടെ നിന്ന് തൊട്ട് ഏതാണ്ട് ചാലക്കുടി വരെയുള്ള മണ്ഡലങ്ങൾ പരിശോധിച്ചാൽ, thiruvananthapuram തൊട്ട് ചാലക്കുടി വരെ നോക്കിക്കഴിഞ്ഞാൽ LDF താരതമ്യേന ദുർബലരായ സ്ഥാനാർത്ഥികളെയാണ് ഫീൽഡ് ചെയ്തിട്ടുള്ളത്. അതെ, പിന്നെ വടക്കോട്ടേക്കാണ് കുറച്ചുകൂടി ഭേദപ്പെട്ട ആളുകളെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു വലിയ LDFൻ്റെ ഒരു പ്രതിസന്ധി, UDFൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ മിക്കവാറും സിറ്റിംഗ് MP മാരാണ്. ഇപ്പോൾ കോഴിക്കോട് എന്ന് പറഞ്ഞാൽ സാധാരണ ഇതിൽ LDFന് ജയിക്കാവുന്ന സീറ്റാണ്, UDFന് ജയിക്കാൻ പറ്റാത്ത സീറ്റാണ്. പക്ഷേ അവിടെ 3 തവണ ജയിച്ച് MK Raghavan വീണ്ടും മത്സരിക്കും.
മത്സരിക്കുകയാണ്.
അതെ, അതുപോലെ
അത് എന്തെങ്കിലും ഒരു വിരുദ്ധ വികാരം അവിടെ കോഴിക്കോട് നിലനിൽക്കാൻ സാധ്യതയുണ്ടോ MK രാഘവനെതിരെ?
ആർക്കാ MK രാഘവനെതിരെ വന്നേക്കാളും എത്രയോ വലിയ വിരുദ്ധ വികാരം എളമരം കരീമിനെതിരെ വരും. അതൊരു ഘടകമല്ലേ? അവിടെ മാർക്സിസ്റ്റ് പാർട്ടിക്കുള്ള അകത്തുള്ള പോലെയുള്ള വേലവെപ്പ് കോൺഗ്രസ്സിലില്ല. പിന്നെ MK രാഘവൻ്റെ ഒരു സൗകര്യമുണ്ട്, കോഴിക്കോട്ടെ എല്ലാ കോൺഗ്രസ്സുകാരും പുള്ളിക്കെതിരാണ്.
അതുകൊണ്ട് പുള്ളി
അതുകൊണ്ട് ഇനിയിപ്പോൾ ആരും പുതിയ ശത്രുക്കളുടെ ആരും ആവശ്യമില്ല. നിലവിൽ തന്നെ ഈ കോൺഗ്രസ്സുകാരെന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന കതറിട്ട് നടക്കുന്ന ആൾക്കാരാണ്. അവരൊക്കെ പുള്ളിക്ക് പണ്ടും എതിരാണ്, ഇപ്പോഴും എതിരാണ്, എപ്പോഴും എതിരായിരിക്കും. അതുകൊണ്ട് അതൊരു ബുദ്ധിമുട്ടായിട്ട് കണക്കാക്കേണ്ടതില്ല. എല്ലാ തവണ എതിരായിട്ടുള്ള ആൾക്കാരെ
കോൺഗ്രസിനുള്ള ഡിസഡ്വാൻറ്റേജ് എന്താണ് ഇവരുടെ തമ്മിലടി? ഇപ്പോൾ പ്രതിപക്ഷ നേതാവും KPCC president തമ്മിലുള്ള ഭിന്നത.
കോൺഗ്രസിൻ്റെ അതിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഏത് കാലത്തുണ്ടാവും. പ്രതിപക്ഷ നേതാവും KPC president തമ്മിൽ ഒരിക്കലും ഐക്യത്തോടി പ്രവർത്തിച്ച് ചരിത്രം പാർട്ടിയിലില്ല.
പണ്ട് കരുണാകരനും ആന്റണിയും.
കരുണാകരനും ആന്റണിയും തമ്മിലായിരുന്നു അന്ന്.
അതെ അതെ.
പിന്നെ ആശയപരമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല, വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടാനിഷ്ടങ്ങളാണ് പ്രധാനം. പിന്നെ KPCC president ആരായാലും പ്രതിപക്ഷ നേതാവ് ആരായാലും അതൊന്നും തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ബാധിക്കില്ല. ഇപ്പോൾ തെന്നല ബാലകൃഷ്ണപിള്ള KPC പ്രസിഡന്റും AK Antony പ്രതിപക്ഷ നേതാവായിരുന്ന കാലത്താണല്ലോ കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ വിജയം ഉണ്ടായത്.
ജയിച്ചത് വിജയം. എന്നിട്ട് ഇറങ്ങി പോകേണ്ടി
അത് ഇവർ രണ്ടുപേരുടെ കഴിവുകൊണ്ടോ മഹാത്മ്യം കൊണ്ടോ സംഭവിച്ചല്ല, ആളുകൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചു.
തെന്നലയ്ക്ക് എന്നിട്ട് ഇറങ്ങി പോകേണ്ടിയും വന്നു.
അതെ, അത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പ്രതിപക്ഷ നേതാവായിരുന്ന ആന്റണി മുഖ്യമന്ത്രിയായ അതേ ദിവസം തന്നെ KPCC പ്രസിഡന്റായിരുന്ന തെന്നല ബാലകൃഷ്ണപിള്ളയ്ക്ക് സീറ്റ് നഷ്ടപ്പെട്ടു, അദ്ദേഹത്തിൻ്റെ കസേര നഷ്ടപ്പെട്ടു. അദ്ദേഹം ഇന്ദിരാഭവനിൽ നിന്ന് ഓട്ടോറിക്ഷ വിളിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നു, ഇല്ലേ?
അതെ അതെ,
മുരളീധരൻ പ്രസിഡന്റ്.
ആ മുരളീധരൻ പ്രസിഡന്റ്. അപ്പോൾ ഇതാണ് congress. കോൺഗ്രസ്സിൽ അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ കോൺഗ്രസിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ മിക്കവാറും എല്ലാ സ്ഥലത്തും സിറ്റിംഗ് MP മാരുണ്ട്. ഇപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താൻ കാസർഗോട്ട് ശക്തമായിട്ട് നിൽക്കുകയാണ്. അതുപോലെ മിക്കവാറും സ്ഥലങ്ങളിലും പാലക്കാട്ട് ശ്രീകണ്ഠൻ. അതാണ് കോൺഗ്രസിൻ്റെ ഒരു അഡ്വാൻറ്റേജ്.
ഈ ആൻറ്റി ഇൻകംബൻസി എന്ന് പറയുന്ന സിറ്റിംഗ് MP മാർക്കില്ല.
പിന്നെ congress സിറ്റിംഗ് MP മാർക്ക് അങ്ങനെ ഇൻകംബൻസി കാര്യമായിട്ട് വരില്ല. ആൻറ്റി ഇൻകംബൻസിയുള്ള രണ്ട് പേര്, ഒന്ന് നമുക്ക് എണ്ണി പറയാവുന്ന ഒന്ന് കൊടിക്കുന്നിൽ സുരേഷാണ്, മറ്റേ ആൻഡോ ആന്റണിയാണ്. പക്ഷേ ഇവർക്ക് രണ്ടുപേർക്കും ഒരു വലിയ സൗകര്യമുണ്ട് ഈ മണ്ഡലത്തിൻ്റെ സവിശേഷത കൊണ്ട്.
ആ ഒരു നേച്ചർ.
ഇപ്പോൾ ആൻഡോ ആന്റണി വേറൊരു സ്ഥലത്താണെങ്കിൽ തോറ്റുപോയത്, പക്ഷേ സ്ഥലം പത്തനംതിട്ട ആയതുകൊണ്ട് പിന്നെ എതിരാളികൾ അത്ര പ്രബലരല്ലാത്തതുകൊണ്ടും
അതെ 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 അതെ.
പത്തനംതിട്ടയിൽ നമുക്ക് അങ്ങനെ തോമസ് ഐസക്കിനെ എഴുതി തള്ളാൻ പറ്റുമോ?
തോമസ് ഐസക്കിനെ എഴുതി തള്ളാൻ പറ്റും.
കാരണം
തോമസ് ഐസക്ക് നല്ല ഒരു സ്ഥാനാർത്ഥിയാണ്. നമ്മളിപ്പോൾ LDFനെ പറ്റി സംസാരിക്കുമ്പോഴാണ് കുറച്ചുകൂടി റെലവൻ്റ് ആയിട്ടുള്ളത്.
അതെ, അല്ല, ഞാനിപ്പോൾ ആന്റോ ആന്റണിയുടെ
എങ്കിൽ പോലും ആന്റോ ആന്റണിയേക്കാൾ എത്രയോ മികച്ച സ്ഥാനാർത്ഥിയാണ് തോമസ് ഐസക്ക്. അദ്ദേഹത്തിന് വളരെ നല്ല പ്രതിച്ഛായയുണ്ട്. കേരളത്തിൽ 10 kollam മന്ത്രിയായിരുന്ന ആളാണ്. ഒരഴിമതി ആരോപണം ഇന്ന് വരെ ഉണ്ടാകാത്ത ആളാണ്. പണ്ഡിതനാണ്, ചിന്തകനാണ്, ഇതൊക്കെ ശരിയാണ്. പക്ഷേ തോമസ് ഐസക്ക് നല്ല സ്ഥാനാർത്ഥി ആകുമായിരുന്നു എവിടെയാണെങ്കിൽ. ആലപ്പുഴയിലായിരുന്നെങ്കിൽ, kollam ത്താണെങ്കിൽ പോലും ഒപ്പിക്കായിരുന്നു. Ernakulam ത്തും.
ആലപ്പുഴ പുള്ളിയുടെ ഒരു തട്ടകം കൂടെ ആയിരുന്നു.
അതാ
ഇതിൽ പ്രശ്നം പറ്റുന്നത് ഈ ശരിയായ കളിക്കാരനെ തെറ്റായ ഫീൽഡിൽ ഇറക്കി എന്നുള്ളതാണ്.
അതെ അതെ അതെ.
കളിക്കാരൻ നന്നായി പോരല്ലോ, കളം നന്നാവണ്ടേ. പത്തനംതിട്ടയിൽ മത്സരിപ്പിക്കാൻ നല്ല സ്ഥാനാർത്ഥി ഒന്നുകിൽ പഴയ റാന്നി MLA ആയിരുന്ന രാജു അബ്രഹാം, അല്ലെങ്കിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ്. ഇവരൊക്കെ ആ തട്ടകത്തിലെ ആളുകളാണ്.
ഓക്കെ, അതിലേക്ക് നമുക്ക് അതെ.
പിന്നെ സാമുദായികമായിട്ടുള്ള മനസ്സിലായില്ലേ?